അവൻ്റെയാണ് കുടം മിന്നു. ആര് കുടം എടുത്താലും അവരുടെ കൊത്തു.
നിന്നെ കൂട്ടി അത് അവനോട്
ആ എടുത്താണ്ടല്ലോ പെണ്ണ കുടം. ആ ബാ അമ്മോ വാ പെണ്ണെ, അമ്മൻ്റെ കൈ കയറ്, കൈ കയറ്, അമ്മൻ്റെ കൈ കയറ്. ഇല്ലാന്ന്. അപ്പോ പൂച്ച വരൂ, പൂച്ച വരൂ. അപ്പോ അപ്പോ പൂച്ച വരൂടി. ആ
ഓടോട്ടി.
എവിടെമ്മാ പൂച്ച? ആ പൂച്ചയുണ്ട് അവിടെ. അപ്പോ വേറെ കുട്ടികൾ കരയണേ. അതാ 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 കുട്ടികൾ കരയാൻ നോക്ക്. ബാ ബാ മകൻ ബാ, മകൻ ബാ, കുട്ടീനെ കാണിച്ചു തരാം. ബാ ബാ, അതാ കുട്ടീനെ കാണിച്ചു തരാം. ബാ ബാ. എന്ത് കാട്ടി നിന്നെ, എന്ത് കാട്ടി പോട്ടെ? നായി കുറച്ചേനാണ് ഇപ്പൊ ഈ ആരടി പെണ്ണേ പോട്ടടി പെണ്ണേ പറയുന്നത്. കുട്ടികൾ പോണണ്ട റോട്ടിൽ കൂടെ, കുട്ടികൾ പോണണ്ടാ. ബാ ഈ ബാ ബാ പൊന്നെ, അമ്മന്റെ മകൻ ബാ, അമ്മന്റെ മകൻ ബാ, മകൻ ബാ. ആരടി ആരടി? ഓൻ്റെ പോ അമ്മോ നോക്കുമ്പോ തരുന്നു വന്നിട്ട് എനിക്ക് പേടിയാണ്. അടയാളം പോയിട്ടില്ലടാ എൻ്റെ ചുണ്ടില്ലേ. നിന്റെ ഉമ്മയും വേണ്ട ഒന്നും വേണ്ട, പേടിയാണ് ഇവനെ പോക്കിനെ. ഇരിക്കുന്നുണ്ട് ആനക്കുട്ടി വന്നിരിക്കും പോലെ പണഞ്ഞിട്ട് കൊത്തുമെന്നുള്ള പേടിയായി എനിക്കിപ്പോൾ. അങ്ങനെ ചുണ്ടിൽ രണ്ട് പ്രാവശ്യമായി കൊത്തിയിട്ട്. ആണ് എന്താ മിന്നു വൈപ്പറാ? പാട്ട് പാട്. ആ
അമ്മ വൈഭവം
എൻ്റെ കയ്യിൽ രണ്ട് തത്തമ്മ.
ആ ഉറപ്പിലാക്കി
ചിരിക്കുന്നുണ്ടാ കള്ളച്ചൊക്കെ?
തരുവോ?
ഇല്ല,
ഓ, ഒരു ഉപകാരമില്ല.
ഒരു വേറില്ല. മിയോ മിയോ പൂച്ച. ഉമ്മ വിശക്കനെ ഉമ്മ വയ്ക്കാൻ പറ്റും, എനിക്ക് പേടിയാണ്. പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല.
ഉമ്മ ഒന്നുമില്ല. ഉമ്മ എന്താടീന്ന്? ഉം, ഉം. ഉം. ഉമ്മ. എന്താണ്? ഉം. ഉം.
ആ സാധനം എടുത്തിട്ട് ഞാൻ വെച്ച്.
ഉമ്മ. ഡാ. കുട്ടപ്പാ. ഉം. ഉം. എനിക്ക് പേടിയാണ് ഇവനെ.
അമ്മ ഷൂലെവിടമ്മ?
ഇവ കൊത്തും. ഇതിരി കിടക്കണം പറഞ്ഞിട്ട് വന്നല്ലേ? വഴുക്കണ്ടാട്ട മിന്നോ.
നിങ്ങൾ കഴിക്കണ്ടാത്ത.
കുക്കുയി വൈപ്പർ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഇവിടെ ഒന്ന് കഴുകണമെന്നൊരു മോഹം. എൻ്റെ പൂച്ചെടിയിലൊക്കെ ചൂല് കൊണ്ട് വെച്ചു.
അത് ഞാൻ വെച്ചത് വീണതാണ്. ഇപ്പൊ ഒരു മിനിറ്റ്.
പിന്നെ വഴുക്കണ്ടാട്ടാ. നല്ല മാതിരിയില്ലേ സു മിന്നോ? എനിക്കിഷ്ടപ്പെട്ടില്ല.
പക്ഷെ ഇതിനെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
ആ അതന്നെ, ഒപ്പം വരുന്നില്ല.
ഉം.
വെറുതെ പൈസ കളഞ്ഞത്. അവൻ പറയും നന്നായിട്ടുണ്ട് എന്ന്.
കുഴപ്പമില്ല.
ഞാൻ അതിനേക്കാളും നല്ല ചൂല് കൊണ്ട് അടിച്ചു വിടണം.
ചൂടിനടുത്ത് ഇപ്പൊ അതെങ്ങനെ നിൽക്കും.
ഇവിടെ വാടാ, ഇവിടെ വാടാ. എന്നാ ബാ.